സിപിഎമ്മിനെ കടുത്ത പ്രതിസന്ധിയിലാക്കി നേതാക്കന്മാരുടെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ പല നേതാക്കന്മാരും സിപിഎമ്മിൽ നിന്ന് ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞു. പലരും പാർട്ടിയുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. പുറത്തുവരുന്ന വാർത്തകളൊന്നും തന്നെ സിപിഎമ്മിന് അത്ര ഭൂഷണമല്ല. ഏറ്റവും ഒടുവിലായി മുൻ എംഎൽഎയും എംപിയുമായ സുരേഷ് കുറുപ്പിനെ ചുറ്റിപ്പറ്റിയാണ് വാർത്തകൾ സജീവമാകുന്നത്. കഴിഞ്ഞ ദിവസം വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിന് പിന്നാലെ "എന്റെ വി.എസ്. ഇങ്ങനെയായിരുന്നു" എന്ന പേരിൽ മാതൃഭൂമിയിൽ സുരേഷ് കുറുപ്പ് ഒരു ലേഖനം എഴുതി. അതിൽ വി.എസിനെ സിപിഎം അപമാനിച്ചുവെന്ന് സുരേഷ് കുറുപ്പ് തുറന്നു പറഞ്ഞു. ഇതോടെ മുൻ എംഎൽഎ സിപിഎമ്മുമായി ഇടഞ്ഞുവെന്ന് ഏറെക്കുറെ ഉറപ്പായി. ഇതിനു പിന്നാലെ സുരേഷ് കുറുപ്പിനെ യുഡിഎഫ് പാളയത്തിലെത്തിക്കാനുള്ള നീക്കങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. ഏറ്റുമാനൂരിൽ യുഡിഎഫ് സ്വതന്ത്രനായി സുരേഷ് കുറുപ്പ് മത്സരിക്കാനുള്ള സാധ്യതകളാണ് കോൺഗ്രസ് തേടുന്നത്. നിലവിൽ സിപിഎമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ് ഏറ്റുമാനൂർ. മന്ത്രി വി.എൻ. വാസവനാണ് ഇവിടുത്തെ എംഎൽഎ. വാസവനെ തറപറ്റിച്ച് ഏറ്റുമാനൂർ യുഡിഎഫിനൊപ്പം നിലനിർത്തണമെങ്കിൽ സിപിഎമ്മിൽ നിന്നുള്ള ജനകീയ മുഖം അവർക്ക് ആവശ്യമാണ്. അങ്ങനെ നോക്കിയാൽ ഏറ്റുമാനൂരിൽ സുരേഷ് കുറുപ്പിനോളം പോന്ന മറ്റൊരു ഓപ്ഷൻ കോൺഗ്രസിന് മുന്നിലില്ല. തീർത്തും സൗമ്യനായ നേതാവാണ് കുറുപ്പ്. സിപിഎമ്മിനെ മറന്ന് കുറുപ്പ് വേഗത്തിൽ യുഡിഎഫിലെത്തുമെന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും വിശ്വസിക്കുന്നില്ല. എന്നാൽ അണിയറയിൽ ഇത് സംബന്ധിച്ച ശക്തമായ നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ സുരേഷ് കുറുപ്പ് പാർട്ടിയുടെ നേതൃനിരയിൽ നിന്നും ഒഴിഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസ് ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി മാത്രം സിപിഎമ്മിൽ തുടരുകയാണ്. ചുരുക്കി പറഞ്ഞാൽ സിപിഎം എന്ന പാർട്ടിയുമായി നിലവിൽ സുരേഷ് കുറുപ്പിന് വലിയ ബന്ധമൊന്നുമില്ല. അപ്പോൾ പിന്നെ യുഡിഎഫ് സ്വതന്ത്രൻ എന്ന ഓപ്ഷൻ കുറുപ്പിന് സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. 1984-ൽ കോട്ടയത്ത് യുഡിഎഫിന്റെ കോട്ട തകർത്താണ് യുവാവായിരുന്ന സുരേഷ് കുറുപ്പ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. നാലുവട്ടം എംപിയും 2 വട്ടം എംഎൽഎയുമായി. ഇക്കാലയളവിൽ അദ്ദേഹം യാതൊരു വിവാദത്തിലും പെട്ടില്ലെന്നത് സംശുദ്ധ പൊതുപ്രവർത്തനത്തിന്റെ തെളിവാണ്. ജൂനിയറായ ചിലർക്ക് കിട്ടിയ പരിഗണനയും പ്രാമുഖ്യവുമൊന്നും മുതിർന്ന നേതാവായ സുരേഷ് കുറുപ്പിന് പാർട്ടിയിൽ ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഇതിൽ കുറുപ്പിന് പരിഭവമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് 3 വർഷം മുമ്പ് സുരേഷ് കുറുപ്പ് കത്ത് നൽകിയതും സജീവ സിപിഎം പ്രവർത്തകനെന്ന ലേബൽ അഴിച്ചുവച്ചതും. സിപിഎമ്മിന്റെ കോട്ടയം ജില്ലയിലെ വളർച്ചയിൽ സുരേഷ് കുറുപ്പ് സജീവ സാന്നിധ്യമായിരുന്നു. നിയമസഭാംഗമായിരുന്നിട്ടും ഒന്നാം പിണറായി സർക്കാരിൽ അർഹമായ പരിഗണന കിട്ടിയില്ല. എസ്എഫ്ഐയിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ കുറുപ്പ് അതിന്റെ ജില്ലാ പ്രസിഡന്റ്, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1984-ൽ എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റായിരിക്കെയാണ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് 1998, 1999, 2004 തെരഞ്ഞെടുപ്പുകളിലും പാർലമെന്റ് അംഗമായി. 2011-ലും 2016-ലുമാണ് ഏറ്റുമാനൂരിൽ നിന്നും വിജയിച്ചു കയറിയത്. ഈ ശക്തമായ അടിത്തറയിൽ നിന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വി.എം. വാസവന് അവിടെ നിന്ന് ജയിക്കാനായതെന്നും പറയേണ്ടി വരും.